بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين برسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധവും പരിപാവനവുമായ പുണ്യങ്ങളുടെ പൂക്കാലമാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധ റമളാൻ ഷരീഫ് സത്യവിശ്വാസികളുടെ ഇടയിലേക്ക് മഴയുടെ കുളിര് പോലെ, ആകാശത്തു നിന്ന് വീഴുന്ന തേന്മഴ പോലെ വളരെ ആഹ്ലാദത്തോടെ കടന്നു വരികയും മുസ്ലിം ലോകം, സമസ്ത ലോകവും ഇരുകരങ്ങളും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. പരിശുദ്ധ റംസാൻ വളരെ ആവേശം നൽകുന്ന ഒരു മാസമായിരുന്നു. പരിശുദ്ധമായ ഖുർആൻ മാനവ ലോകത്തിനാകമാനം ഐഹികവും പാരത്രികവുമായ മോക്ഷത്തിനു വേണ്ടി ജഗദീശ്വരനായ ദൈവം അള്ളാഹു മനുഷ്യന് നൽകിയ ഇഹ പര വിജയത്തിനു വേണ്ടിയുള്ള നിധാനമായ കർമ്മ പദ്ധതികൾക്ക് പ്രാധാന്യമർഹിക്കുന്ന കർമ്മ പദ്ധതികൾക്ക് ഫലവത്തായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യൻ്റെ എല്ലാ വിഷയങ്ങൾക്കും സമാധാനം നൽകുന്ന, മനുഷ്യൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുന്ന, മനുഷ്യൻ്റെ ചിന്തകൾക്ക്, മനുഷ്യൻ്റെ സംശയങ്ങൾക്ക് ശമനം നൽകുന്ന, ഉത്തരം നൽകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആകയാൽ വിശുദ്ധ റമളാൻ പരിശുദ്ധ ഖുർആന്റെ അവതരണ മാസമാകയാൽ മുസ്ലിം ലോകം വിശുദ്ധ റമളാനിലെ വിശുദ്ധ ഖുർആനെ വസന്തോത്സവമായി, ഖുർആന്റെ വാർഷികോത്സവമായി ആഘോഷിക്കുന്നൊരു മാസം കൂടിയാണ് പരിശുദ്ധ റമളാൻ. റമളാൻ മാസം ഓരോ വർഷവും ഒരു മാസം സത്യവിശ്വാസികളോട് നിങ്ങൾ നോമ്പുകാരായിരിക്കണം, നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ഞാൻ അവതരിച്ചത് കൊണ്ട് നിങ്ങൾ ദൈവത്തിന് അള്ളാഹുവിന് നന്ദിയുള്ളവരാകാൻ നിങ്ങൾ വ്രതമനുഷ്ഠിക്കുക എന്നുള്ളത് സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകും അശ്ഹറ ഫല്യസുംഹു എന്നാണ് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിൽ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് നോമ്പുകാരാകുന്നതിൻ്റെ പരമമായ ലക്ഷ്യം വിശുദ്ധ ഖുർആൻ അവതരിച്ചതിന് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഏറ്റവും പ്രധാനം അള്ളാഹുവിൻ്റെ ഒരു വരദാനമാണ് ഈ പരിശുദ്ധ റംസാനിലെ വ്രതാനുഷ്ഠാനം. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എപ്പോഴും തെറ്റുകുറ്റങ്ങളിലേക്ക് യാദൃച്ഛികമായിട്ടല്ല, മനുഷ്യൻ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യൻ തെറ്റുകളിലേക്ക് പോകും. ഏത് തെറ്റുകളിലേക്കും മനുഷ്യനെ പെട്ടെന്ന് ആപതിപ്പിക്കുവാൻ മനുഷ്യ സാ മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ അത്രത്തോളം അനുകൂലമായൊരു ചുറ്റുപാടാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് തന്നെ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ചൊവ്വായ ഏറ്റവും ഭദ്രമായ ബലിഷ്ഠമായ ഒരു രീതിയിലാണ് മനുഷ്യനെ അള്ളാഹു നല്ല പാകതയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിൽ കാണാം, ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ മനസ്സ് എപ്പോഴും തെറ്റുകളിലേക്ക് ഇങ്ങനെ പോകാനാണ് ഇഷ്ടം. മനുഷ്യൻ ഏറ്റവും കൂടുതൽ തെറ്റിന് വശംവദനാവും. അതുകൊണ്ട് തെറ്റ് ചെയ്തു പോയ മനുഷ്യർക്ക് ഈ ഒരു മാസക്കാലം, ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസക്കാലങ്ങളിൽ ഒരു മാസം തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്ന് ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഖേദിച്ച് സംഭവിച്ചു പോയ വിടവുകളെ നികത്തി ഒരു നല്ല മനുഷ്യനായി തീരാൻ ഈ ഒരു മർ ഒരു മാസക്കാലത്തെ തൻ്റെ വ്രതാനുഷ്ഠാന ആചരണത്തിലൂടെ മനുഷ്യന് സാധിക്കുകയും ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഒരു പുതിയ മനുഷ്യനായി ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും ഫലപ്പെടുന്ന നന്മയുള്ള ഒരു മനുഷ്യനായി തീരുകയും ചെയ്യുക എന്നതാണ് പരിശുദ്ധമായ വ്രതാനുഷ്ഠാനത്തിലൂടെ പ്രപഞ്ചനാഥനായ പടച്ചവൻ ഈ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നോമ്പായി കഴിഞ്ഞാൽ മനുഷ്യന്റെ കണ്ണ്, നാക്ക്, മൂക്ക്, മുഴുവൻ അവയവങ്ങളും, മനുഷ്യ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളും, ഹൃദയം വരെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നോക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം മനുഷ്യന്റെ കണ്ണിനെ സംരക്ഷിക്കുന്നു, കാതിനെ സംരക്ഷിക്കുന്നു, നാവിനെ സംരക്ഷിക്കുന്നു. എന്തിനേറെ മനുഷ്യന്റെ നാവ് കൊണ്ട് ലൈംഗിക ചവയുണ്ടാക്കുന്ന ഒരു വാക്ക് പോലും ഒരു വിശ്വാസിയിൽ നിന്ന്, ഒരു വ്രത അനുഷ്ഠിക്കുന്ന നോമ്പുകാരിൽ നിന്നും സംഭവിക്കാൻ പാടില്ല. അത്ര ഭദ്രമായി സംരക്ഷിക്കപ്പെടേണ്ട ഒരു ആചാരമാണ്, അനുഷ്ഠാനമാണ് നോമ്പ്. ആ നോമ്പിലൂടെ അവന് കിട്ടിയ നേട്ടങ്ങൾ നോമ്പ് കഴിയുന്നതോടെ അത് നശിപ്പിച്ച് കളയാതെ മനുഷ്യ ജീവിതത്തിൽ അത് കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കി റമദാനിൽ തനിക്ക് ലഭിച്ച ആ നേട്ടങ്ങൾ പരിശുദ്ധ റമദാൻ കഴിയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കുന്നില്ല എങ്കിൽ, പ്രതിഫലിക്കുന്നില്ലെങ്കിൽ താൻ ഒരു മാസക്കാലം അനുഷ്ഠിച്ച നോമ്പ് കൊണ്ട് യാതൊരു ഫലവുമില്ലാതെ പോയി. പകൽ പട്ടിണി കിടന്നത് കൊണ്ട് മാത്രം നിന്റെ പട്ടിണി വെറുതെയായി തീർന്നു എന്നതല്ലാതെ യാതൊരു ഫലവും അതുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്ര ഭദ്രമായ ഒരു മനുഷ്യനെ, ഭൂമി ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികൾക്കും നന്മ ലഭിക്കുന്ന ഒരു നന്മയുടെ ഒരു പടവൃക്ഷമായി തീരുക മനുഷ്യൻ. അതിനാണ് ഈ ഒരു മാസക്കാലത്തെ പരിശീലനം നോമ്പിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യനിൽ വെച്ചത്. മറ്റൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്, റംസാനിലാണ് ഏറ്റവും കൂടുതൽ ദാനധർമ്മങ്ങൾ മനുഷ്യൻ ചെയ്യുന്നതും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ കൂടുതൽ വ്യാപകമാകുന്നതും. നമുക്കിപ്പോ അറിയാം, ഇന്ന് ലോകത്ത് എവിടെ ചെന്നാലും, ഇങ്ങേറ്റം ബ്രിട്ടനിൽ രാജ്ഞിയുടെ കൊട്ടാരത്തിൽ പോലും ഇഫ്താർ വിരുന്നുകൾ നടന്നു എന്നുള്ളത് നമുക്കറിയാം. എല്ലാ മനുഷ്യരും വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും അല്ല ഇഷ്ടപ്പെടുന്നത്. വെറുപ്പിനെയും വിദ്വേഷത്തെയും പകയെയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യ സഹജമായ മനുഷ്യ സൃഷ്ടികളെ തന്നോടൊപ്പം ചേർത്ത് പിടിക്കുക എന്നതാണ് ഒരു ഇസ്ലാം ഒരു വിശ്വാസിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ആ വിശ്വാസിയിൽ നിന്ന് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് റമദാനിൽ മാത്രമല്ല, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്ന് സത്യവിശ്വാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ദിനേന ഒരു മനുഷ്യൻ മുസ്ലിമായി ജീവിച്ച് ഇരിക്കുന്നു അല്ലെങ്കിൽ മുസ്ലിമാണെന്നതിന്റെ തെളിവ് അഞ്ചു നേരം കൃത്യമായി അവൻ യാത്രയിലായിരുന്നാൽ പോലും അവൻ നമസ്കരിക്കണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ എൺപത്തിമൂന്ന് സ്ഥലങ്ങളിൽ പറയുന്നിടത്തെല്ലാം നമസ്കാരത്തോടൊപ്പം അഖീമുസ്സലാ വ ആത്തുസ്സക്കാ എന്ന് കാണാം. നിങ്ങൾ നിസ്കാരത്തോടൊപ്പം നിങ്ങൾ സക്കാത്ത് നടക്ക നടത്തണം, സക്കാത്ത് കൊടുക്കണം. സക്കാത്തിനെ സംബന്ധിച്ച് എടുത്ത് പ്രതിഫലിപ്പിക്കുന്നത് നമുക്ക് ധാരാളമായി കാണാൻ കഴിയും. അപ്പൊ സക്കാത്ത് എന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. അത് വർഷം പൂർത്തിയാവുമ്പോൾ കണക്ക് നോക്കി അവന്റെ സമ്പത്തിലുള്ളത് അവൻ കൃത്യമായി അവൻ കൊടുത്തിരിക്കണം. സമ്പത്ത് എത്രയോ അതിന്റെ രണ്ടര ശതമാനം സാധുവിൻ്റെതാണ്. ഭൂമിയിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, താമസിക്കാൻ വീടില്ലാത്ത, കുടിക്കാൻ കഞ്ഞിയില്ലാത്ത, ഉടുക്കാൻ തുണിയില്ലാത്ത, ചികിത്സയ്ക്ക് നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ വല്ല മനുഷ്യരും ജീവിക്കുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദി ഇസ്ലാമല്ല, മതമല്ല, മറിച്ച് അതിന്റെ ഉത്തരവാദി സമുദായത്തിലെ സമ്പന്നരാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാത്തവന്റെ വല്ലായ്മ മനസ്സിലാക്കി കഷ്ടപ്പെടുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും വഴിയാത്രക്കാരെയും ചോദിച്ചു വരുന്നവരെയും ഒക്കെ ചേർത്ത് പിടിക്കാൻ പരിശുദ്ധ റംസാനിൽ സക്കാത്ത് സദക്കകൾ ചെയ്തുകൊണ്ട് മനുഷ്യർ, വിശേഷിച്ചും വിശ്വാസികൾ കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് വ്യാപൃതരാകുന്നു. പരിശുദ്ധനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റാഹിമൂൻ ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. പരാദയാലുവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കരുണയുള്ളവരോട് കരുണ കാണിക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ കരുണയുള്ളവരോട് കരുണ കാണിക്കുന്ന കരുണാനിധിയായ അള്ളാഹുവിന്റെ അടിമകളെന്ന നിലയിൽ നിങ്ങൾ എല്ലാ മനുഷ്യരോടും കരുണയുള്ളവരായി തീരുക. അങ്ങനെ നിങ്ങൾ കരുണയുള്ളവരായാൽ ഇർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മുസ്ലിങ്ങളോടെന്നല്ല, എല്ലാ ജാതി മതസ്ഥരോടും എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. ഇങ്ങേറ്റം പക്ഷി പറവകൾ, പ്രാണികൾ, ഇഴജന്തുക്കൾ, വന്യമൃഗങ്ങൾ, സസ്യലതാദികൾ, വൃക്ഷലതാദികൾ, പുല്ല് പുഷ്പാദികൾ എന്ന് വേണ്ട, പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളോടും കരുണ കാണിക്കണം. അങ്ങനെ നിങ്ങൾ കരുണ കാണിച്ചാൽ ഇർഹമുക്കും ഫിൽ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. ആകാശത്തിലുള്ളവൻ ആരാണ്? ജഗദീശ്വരനായ അള്ളാഹുവാണ്. അപ്പൊ നമ്മൾ മറ്റൊരു മനുഷ്യരോട് എന്തെങ്കിലും തരത്തിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റ് പ്രവർത്തനങ്ങൾ കൊണ്ടോ എന്തെങ്കിലും തരത്തിൽ ഒരു സഹായിയായാൽ ഉടമസ്ഥനായ ജഗദീശ്വരൻ നമ്മെ സഹായിക്കും മറ്റൊരാളെ കൊണ്ട്. അത് നമുക്ക് അനുഭവതലത്തിൽ ഉള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് പ്രവാചകൻ തിരുമേനി റംസാനായാൽ ഏറ്റവും കൂടുതൽ ദാനധർമ്മം ചെയ്യുന്ന ആളായിരുന്നു ലോകഗുരുവായ അന്ത്യദൂതർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വാരിക്കോരി അദ്ദേഹം ദാനധർമ്മം ചെയ്യുമായിരുന്നു. അദ്ദേഹം സക്കാത്ത് കൊടുത്തിട്ടില്ല. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹം സമ്പന്നനായിരുന്നില്ല. മറിച്ച് സക്കാത്ത് കൊടുക്കാൻ നിവൃത്തിയില്ലെങ്കിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അനുചരന്മാർ കൊടുക്കുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ വക്കാന അജ്വദന്നാസി ഫി റമളാൻ, റമളാൻ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾ വാരിക്കോരി ദാനധർമ്മങ്ങൾ ചെയ്യുന്നയാളായിരുന്നു. സക്കാത്ത് കൊടുക്കാൻ അദ്ദേഹം സമ്പന്നനല്ലാത്തത് കൊണ്ട് അദ്ദേഹം അതിന് അർഹനല്ലായിരുന്നു. വളരെ സാധുവായി ജനിച്ച് സാധുവായി ജീവിച്ച് സാധുവായി മരിച്ചു. ചെറ്റക്കുടിലിൽ ജനിച്ച് ചെറ്റക്കുടിലിൽ ജീവിച്ച് ചെറ്റക്കുടിലിൽ മരിച്ചു. മുപ്പത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള അറേബ്യ ഉപഭൂഖണ്ഡത്തിന്റെ ചെങ്കോൽ മുഹമ്മദ് നബിയുടെ കയ്യിലിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്നത് ഒരു ചെറ്റ അദ്ദേഹത്തിന്റെ ചെറ്റക്കുടിലിൽ വെച്ചാണ്. അതേസമയത്ത് അമേരിക്കൻ പ്രസിഡന്റായി നമ്മൾ ഏറ്റവും കൂടുതൽ വാഴ്ത്തിപ്പുകഴ്ത്തിയിട്ടുള്ള അമേരിക്കയിലെ രണ്ടാമത്തെ പ്രസിഡന്റായി എബ്രഹാം ലിങ്കൻ അടിമത്തത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ പേരിൽ, അടിമത്വം ഉച്ചാടനം ചെയ്തതിന്റെ പേരിൽ എബ്രഹാം ലിങ്കൻ വാഴ്ത്തപ്പെട്ടു, ഉയർത്തപ്പെട്ടു, കേളി കേൾക്കപ്പെട്ടു. അദ്ദേഹം ചെറ്റക്കുടിൽ ജനിച്ച് ചെറ്റക്കുടിലല്ല മരിച്ചത്. ചെറ്റക്കുടിൽ ജനിച്ച് വൈറ്റ് ഹൗസിൽ ജീവിച്ച് വൈറ്റ് ഹൗസിൽ മരിച്ചു. എന്നാൽ ഒരു രാജ്യത്തിന്റെ, ഒരു ലോകത്തിന്റെ ഭരണാധിപനായ മുഹമ്മദ് നബി ചെറ്റക്കുടിൽ ജനിച്ച് അധികാരം കയ്യിൽ കിട്ടി ഫക്കീറായി ജീവിച്ച് മിസ്കീനായി മരിച്ച് ചെറ്റക്കുടിലിൽ മരിക്കുന്ന ലോകത്തെ ഏറ്റവും നമുക്ക് ഇനിയും ലോകാവസാനം വരെ പറയാവുന്ന ഒരേ ഒരു മനുഷ്യൻ അന്ത്യദൂതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന നിലയിൽ മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനം ചെയ്യണം, സക്കാത്ത് കൊടുക്കണം, സദഖകൾ കൊടുക്കണം. അതിൽ ജാതിയും മതവും ഒന്നുമില്ല. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ച് ഏകോദര സഹോദരങ്ങളായി, പ്രത്യേകിച്ച് നാം ഇന്ന് ജീവിക്കുന്ന ഈ ബഹുമുഖ സമൂഹത്തിൽ എല്ലാവരോടും സ്നേഹമുള്ളവരായി ജീവിക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. ഈ പരിശുദ്ധമായ റംസാൻ മാസം അതിനുള്ളതാണ്. മറ്റുള്ളവരെ, ജനങ്ങളെ സ്നേഹിക്കാനുള്ളതാണ്, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാനുള്ളതാണ്, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സഹായിക്കാനുള്ളതാണ്. പ്രവാചകൻ തിരുമേനിയുടെ അനുയായിയായി ജീവിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരിക്കലും അകന്നു നിൽക്കാൻ കഴിയുകയില്ല.
ഇതിന്റെ എല്ലാം മുഖ്യമായ ലക്ഷ്യം നശ്വരമാണ് ഈ ലോക ജീവിതം, ക്ഷണികമാണ് ഈ ലോക ജീവിതം, നൈമിഷികമാണ് ഈ ലോക ജീവിതം. നന്മ ചെയ്യുന്നവന് നന്മ കിട്ടണം, തിന്മ ചെയ്യുന്നവന് തിന്മ ലഭിക്കണം. ഈ പ്രപഞ്ചത്തിൽ ഒരാൾ ഒരാളെ കൊന്നാൽ അവനെ ഒരു പ്രാവശ്യം കൊല്ലാനുള്ള വ്യവസ്ഥ ഇവിടെ ഉണ്ടാവണം. അതേസമയത്ത് പത്ത് പേരെ കൊന്നിട്ട് വന്നവരെയും ഒരു പ്രാവശ്യം കൊല്ലാനുള്ള വ്യവസ്ഥ മാത്രമേ ലോക കോടതിയിലുള്ളൂ. അതേസമയത്ത് ജഗദീശ്വരനായ തമ്പുരാൻ മരണാനന്തരത്തിൽ മനുഷ്യന് ജീവിതം വെച്ചിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. എന്താണ്? നീ പത്ത് പേരെ കൊന്നിട്ട് പടച്ചവന്റെ മുമ്പിൽ ചെന്നാൽ നിന്നെ പത്ത് പ്രാവശ്യം തൂക്കിക്കൊല്ലാനുള്ള ശക്തിയും കഴിവുമുള്ളവനാണ് പര പരമ പരശക്തിയാ പരാശക്തിയായ പടച്ചവൻ. ആ പരമ പര അതേ സമയത്ത് തിന്മ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷയും നന്മ ചെയ്യുന്നവർക്ക് ഒട്ടും കുറയ്ക്കാതെയുള്ള പ്രതിഫലവും നീതിയുടെ തേട്ടമായ പരലോകം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധമായ റംസാനിലും അല്ലാതെയും ഇത്തരം ആരാധനാ കർമ്മങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളുമായി സജീവമായി വിശ്വാസ ലോകം മുന്നോട്ട് നീങ്ങുന്നത്. ലോകത്ത് ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാകട്ടെ, എല്ലാവർക്കും എല്ലാവരോടും സ്നേഹമുണ്ടാകട്ടെ, പകയും വിദ്വേഷവും ഇല്ലാത്ത സമാധാനമായ ഒരു ലോകത്തിന് വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. അതാവണം ഈ റംസാൻ, അതിനാവണം ഈ റംസാൻ. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്നും നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിശുദ്ധ റംസാനിൽ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും എല്ലാവിധ റംസാൻ ആശംസകളും നേർന്നുകൊണ്ട് ഭവിച്ചുകൊണ്ട് ഭാവിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീശ്വരനായ നാഥൻ തമ്പുരാൻ അള്ളാഹുവിനോട്, പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്ത് ഈ വിശുദ്ധ റംസാനെ അത് അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി സ്വീകരിച്ചവരായ നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർത്ത് ഞങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ച് ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെ ശമനം നൽകി ഞങ്ങളുടെ ആവശ്യങ്ങൾ നല്ലതുകളെല്ലാം നീ സ്വീകരിച്ച് ഞങ്ങളെ നീ ലോകത്തിന് നന്മയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.